കോട്ടയത്ത് ആകാശപാതയെ ചൊല്ലി രാഷ്ട്രീയ പോര്. പദ്ധതി നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ഈ മാസം ആറിന് ഉപവാസ സമരം നടത്തും. അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ എൽ ഡി എഫും തീരുമാനിച്ചു.
ആകാശപാത വിഷയം നിയമസഭയിൽ വീണ്ടും ചർച്ചയായതോടെയാണ് ഭരണപ്രതിപക്ഷങ്ങൾ വിഷയം ഉയർത്തിക്കാട്ടി രംഗത്തെത്തിയത്. പദ്ധതി നടപ്പാക്കാത്തതിന് പിന്നിൽ സർക്കാരാണെന്ന് ജനങ്ങളെ അറിയിക്കാനാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം ആറാം തീയതി ആകാശപാതയ്ക്ക് താഴെ ഉപവാസമിരിക്കാനാണ് തീരുമാനം. എം പിമാരും എം എൽ എമാരും സമരത്തിൽ പങ്കെടുക്കും.
പുതിയ പദ്ധതികളുമില്ല, പഴയ രൂപത്തിലുള്ള കമ്പനികളുമില്ല. പ്രഭാവം നഷ്ടപ്പെട്ട ഒരു കോട്ടയമായി നമ്മളുടെ കോട്ടയം പോകുന്നത് ഒരു പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. അതിനെതിരായിട്ടുള്ള ശബ്ദമാണ് ഉയരേണ്ടത്. ആ ശബ്ദം ജനാധിപത്യ ശക്തികളുടെ മൊത്തമുള്ള ശബ്ദമാണ്. ആറാം തീയതി ഞങ്ങൾ അവിടെ ഉപവാസിരിക്കും. രാവിലെ തുടങ്ങി വൈകുന്നവരെ ഞങ്ങൾ മുന്നോട്ട് പോകും.
എന്നാൽ യു ഡി എഫ് നീക്കത്തെ അതേ നാണയത്തിൽ തന്നെ ചെറുക്കാൻ തയ്യാറെടുക്കുകയാണ് എൽ ഡി എഫ്. ആദ്യഘട്ടമായി സി പി ഐ എം പ്രതിഷേധ മാർച്ച് നടത്തും. യു ഡി എഫ് ഉപവാസം നടത്തുന്ന അതേ ദിവസം തന്നെയാണ് സി പി എമ്മിന്റെയും പ്രതിഷേധം. അശാസ്ത്രീയ നിർമ്മാണമാണ് പദ്ധതിക്ക് തിരിച്ചടിയായതെന്നാണ് സി പി എം പറയുന്നത്.
യഥാർത്ഥത്തിൽ ആകാശപാത ഒരു അനവസരത്തിൽ, ഒരാലോചനയുമില്ലാതെ, ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ അപ്രായോഗികമായിട്ടുള്ള ഒരു പദ്ധതിയാണ്.
അതേസമയം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വിഷയം സജീവ ചർച്ചയാക്കാൻ തയ്യാറെടുക്കുകയാണ്. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.